കുടുംബത്തിൽ ആരുടെയെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അത് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ യാതൊരു മടിയുമില്ലാത്ത താരം തന്നെയാണ് നടി ആനി. രാവിലെ തന്നെ ആനി തൻ്റെ സഹോദരൻ്റെ മകൻ്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരുന്നു. ഇപ്പോഴിതാ സഹോദരനെ പോലെ തന്നെ കണ്ടുകൊണ്ട് ആനിയുടെ മക്കളിതാ അവർക്ക് വേണ്ടി ഒരു സമ്മാനം കൂടി ഒരുക്കിയിരിക്കുകയാണ്. പുതിയ വധുവിനും വരനും വേണ്ടി ഇപ്പോൾ അവർ ആദ്യരാത്രി ഒരുക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കുസൃതി നിറഞ്ഞ അവരുടെ അനുഭവങ്ങൾ തന്നെയാണ്. പൊതുവെ കൂട്ടുകാരും കസിൻസും എല്ലാവരും ചേർന്ന് ആദ്യരാത്രിക്ക് പണികളൊക്കെ ഒപ്പിക്കാറുണ്ട്. ചേട്ടൻ എന്ത് പണിയാണ് കൊടുത്തതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകളൊക്കെ തന്നെ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കാറുള്ളത് പോലെ തന്നെയാണ് ഷാജി കൈലാസിൻ്റെയും ആനിയുടെയും വീട്ടിലെയും ചിത്രങ്ങൾ കൂടി വൈറലാകുമ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് എന്ന് പറയണം. പ്രേക്ഷകർ വളരെ കൃത്യമായി അത് ശ്രദ്ധിക്കുന്നുണ്ട്. എവിടെയാണ് എന്താണ് നടക്കുന്നതെന്നൊക്കെ പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുകയാണെന്ന് സോഷ്യൽ മീഡിയ തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നു. ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. കൃത്യം കൃത്യമായുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ആ കുടുംബത്തോട് അടുത്ത് നിൽക്കാറുണ്ട്. അങ്ങനൊരു പതിവ് ഇതുവരെ ആനിയുടെ കുടുംബത്തിനില്ല. എന്നാൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇപ്പോൾ ഇത് മാറുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രത്യേക വാർത്തയായി തന്നെ ഇത് പ്രേക്ഷകരുടെ അടുത്ത് എത്തുകയാണ്. ഇപ്പോഴിതാ ആനിയുടെയും ഷാജി കൈലാസിൻ്റെയും സഹോദരൻ്റെ മകൻ്റെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കളും കസിൻസും എല്ലാവരും കൂടി അവിടെ പയ്യനും പെണ്ണിനും വേണ്ടി ആദ്യരാത്രി ഒരുക്കുന്ന ചടങ്ങാണ്. അതാണിപ്പോൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുന്നത്. പൊതുവെ കൂട്ടുകാരെല്ലാവരും ഇത്തരത്തിൽ പണികളൊക്കെ നൽകി ഇവർക്ക് ആശംസകൾ അറിയിച്ച് പോകുന്നതെല്ലാം പതിവായി കാണാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത ഏറ്റെടുക്കാനും പറ്റുന്നുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും തന്നെ ഒന്നടങ്കം ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആനിയോടും ഷാജി കൈലാസിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ഓരോ നിമിഷവും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറാനുള്ള കാരണം ഇപ്പോൾ പ്രേക്ഷകർ തന്നെ പങ്കുവയ്ക്കുന്നത് കൊണ്ടാണ്. പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന താരങ്ങളായി മാറിയത് കൊണ്ടാണ്. ഷാജി കൈലാസിൻ്റെ മക്കളെല്ലാവരെയും തന്നെ പ്രേക്ഷകർ ഫോളോ ചെയ്യുന്നുണ്ട്. അതിലൂടെ തന്നെ അവരുടെ വാർത്തകൾ ഓരോന്നോരോന്നും പ്രേക്ഷകർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോയും വൈറലായി മാറുന്നത്. ആനിയുടെയും ഷാജി കൈലാസിൻ്റെയും കുടുംബചിത്രങ്ങളൊക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇവരുടെ കുടുംബത്തിൻ്റെ ഏറ്റവും പുതിയ വാർത്ത കൂടിയാണ് ഏറ്റെടുക്കുന്നത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് അനുഗ്രഹിച്ചതും ആനിയും ഭർത്താവും തന്നെയാണ് എന്ന് ഇപ്പോൾ പറഞ്ഞെത്തിയിട്ടുണ്ട് ഈ വരനും വധുവും. അതുകൊണ്ട് തന്നെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനം എന്ന് പറയുമ്പോൾ അത്രയും പ്രാധാന്യമുള്ള ഒരു കുടുംബം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ആനിക്കും ഷാജി കൈലാസിനും അത്ര പ്രാധാന്യമുള്ളൊരു കുടുംബം എന്ന സ്ഥിതിക്ക് തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.